ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ഇനി മാസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. ഇത്തരമൊരു സാഹചര്യത്തിലാണ് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും സഖ്യത്തിൽ മത്സരിക്കാൻ ഓരോ മുന്നണികൾ തേടിയിറങ്ങുന്നത്. ഇതിലേതാണ്ട് ഇരുപത്തിയെട്ടോളം പാർട്ടികൾ, കോൺഗ്രസ്, സമാജ്വാദി പാർട്ടി, ആം ആദ്മി പാർട്ടി, തൃണമൂൽ കോൺഗ്രസ് തുടങ്ങിയ രാജ്യത്തെ പല പ്രമുഖ പാർട്ടികളും ഒന്നിച്ച് ബി ജെ പിയുടെ തേരോട്ടം തടയാൻ ഇന്ത്യ സഖ്യം രൂപീകരിച്ചു കഴിഞ്ഞു. സഖ്യം രൂപീകരിക്കുമ്പോൾ അതിന്റെ മുൻനിരയിലുണ്ടായിരുന്ന ജെ ഡി യു ഇപ്പോൾ ഈ സഖ്യത്തിന്റെ ഭാഗമല്ല. J D U N D എയിൽ ചേർന്ന് കഴിഞ്ഞു. അതോടെ ഇന്ത്യ സഖ്യം പിളർപ്പിലേക്ക് എന്നുള്ള വാർത്തകൾ വ്യാപകമായ രീതിയിൽ പ്രചരിക്കാനും തുടങ്ങി. അതിന് എരിവും പുളിവും കൂട്ടാൻ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒറ്റക്ക് മത്സരിക്കുമെന്ന് പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജിയും പറഞ്ഞു. മാത്രമല്ല, സീറ്റ് വിഭജനവുമായി ബന്ധപ്പെട്ട് സമാജ്വാദി പാർട്ടിയും കോൺഗ്രസും തമ്മിലുള്ള തർക്കവും ഇപ്പോൾ നിലനിൽക്കുന്നുമുണ്ട്. യു പിയിൽ ചില സീറ്റുകൾ വിട്ടു നൽകാൻ ഇരു പാർട്ടികളും അല്പം കടുംപിടുത്തം പിടിച്ചിരിക്കുകയാണ്. എന്നാൽ ചർച്ച ചെയ്ത് പരിഹാരം ഉണ്ടാക്കും മുമ്പേ സമാജ്വാദി പാർട്ടി ഈ സീറ്റുകളിൽ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഇതാണ് ഇപ്പോഴത്തെ പ്രധാന പ്രശ്നങ്ങൾക്ക് കാരണം. സംസ്ഥാനത്തെ എൺപത് ലോക്സഭാ സീറ്റുകൾ മുൻഗണനാടിസ്ഥാനത്തിൽ കോൺഗ്രസ് മൂന്നായി തിരിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഒൻപതിലും രണ്ടായിരത്തി പതിനാലിലും കോൺഗ്രസ് വിജയിച്ച സീറ്റുകൾക്കാണ് പ്രഥമ പരിഗണന. കഴിഞ്ഞ വർഷം മുനിസിപ്പൽ തെരഞ്ഞെടുപ്പുകളിൽ കോൺഗ്രസ് മികച്ച പ്രകടനം കാഴ്ചവെച്ച സീറ്റുകളും ഇതോടൊപ്പം ഉൾപ്പെടുത്തിയിട്ടുമുണ്ട്. എന്നാൽ അതിനെ തുടർന്നാണ് സീറ്റ് വിഭജനം സംബന്ധിച്ച് സമാജ്വാദി പാർട്ടിയും കോൺഗ്രസും ചേർന്ന് ഒരു കമ്മിറ്റി രൂപീകരിച്ചത്. അമേഠി, റായ്ബറേലി, കാൺപൂർ, ജലൌൺ, ബൻസ്ഗാവ്, ബറേലി, സീതാപൂർ, ഗാസിയാബാദ്, ബുലന്ദ്ഷഹർ തുടങ്ങിയ സീറ്റുകൾ കോൺഗ്രസിന് നൽകാൻ സമാജ്വാദി പാർട്ടി മുൻകൈയെടുത്തെങ്കിലും ഈ ലിസ്റ്റിലെ ചില സീറ്റുകൾ ഏറ്റെടുക്കാൻ കോൺഗ്രസ് തയ്യാറായിട്ടില്ല എന്നതാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഫറൂഖാബാദ്, ലഖിംപൂർ ഖേരി തുടങ്ങിയ സീറ്റുകൾക്കാണ് കോൺഗ്രസിന്റെ പ്രഥമ പരിഗണന. അതുപോലെ സഹാരാൻപൂർ സീറ്റും സമാജ്വാദി പാർട്ടിക്ക് നൽകാൻ കോൺഗ്രസ് ആഗ്രഹിക്കുന്നുമില്ല. ഇത്തരമൊരു സാഹചര്യത്തിലാണ് ഇരു പാർട്ടികളും തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസം വീണ്ടും മറനീക്കി പുറത്തു വന്നിരിക്കുന്നത്. എന്നാൽ ഈ വിഷയത്തിൽ രാഹുൽ ഗാന്ധി തന്നെ അഖിലേഷ് യാദവുമായി സംസാരിക്കാൻ തയ്യാറാകുമെന്നതാണ് വിവരമുള്ളത്. സംസ്ഥാന നേതൃത്വത്തിന്റെ കയ്യിൽ നിൽക്കാത്ത രീതിയിൽ പ്രശ്നങ്ങൾ വളർന്നുവെന്നതാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. പ്രശ്നം ഉടൻ പരിഹരിക്കുമെന്ന് ഇരു പാർട്ടിയുടെയും നേതാക്കൾ അവകാശപ്പെടുന്നുവെങ്കിലും എത്രമാത്രം ഭംഗിയായി ഈ പ്രശ്നങ്ങൾ അവസാനിപ്പിക്കാൻ സാധിക്കുമെന്നത് കണ്ടറിയേണ്ടതാണ്.